ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാധികയെക്കുറിച്ച് ഓരോന്നാലോചിച്ച് വരുൺ കണിമംഗലത്തിലേക്ക് പുറപ്പെടുകയാണ്. അതേസമയം പ്രിയങ്ക ജയഭാരതി അമ്മ നാളെ സത്യം വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞ കാര്യം ഓർക്കുകയാണ്. എന്നിട്ട് നേരെ രാധികയുടെ മുറിയിലേക്ക് പോവുകയാണ് കേട്ടോ. ആ സമയം രാധിക നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ പ്രിയങ്ക വിചാരിക്കും, നാളത്തോടെ എൻ്റെ സ്ഥാനം കീഴടക്കി നീ കണിമംഗലത്തെ രാജകുമാരിയാവും. അത് സ്വപ്നം കണ്ടാണ് നിന്റെ ഉറക്കം അല്ലേ? നാളെ ജന്മദിനമല്ലേ, ആഘോഷിക്കാനുള്ളവരെത്തുമ്പോഴേ നീ ചത്തു കിടക്കുന്നത് കണ്ടാ മതി എന്നും പറഞ്ഞ് അവിടെ ഇരിക്കുന്ന ഒരു ഫ്ലവർ വേസ് എടുത്ത് രാധികയുടെ തലയ്ക്കടിക്കാൻ നോക്കുകയാണ്. പക്ഷെ അപ്പോഴേക്കും പ്രിയങ്ക ചിന്തിക്കും, ഞാൻ എന്തിനാണ് ഇവളെ കൊന്നിട്ട് ജയിലിൽ പോകുന്നത്? എൻ്റെ ജീവിതം ഞാൻ നിനക്ക് വേണ്ടി നഷ്ടപ്പെടുത്തില്ല. എന്നിട്ട് മുത്തശ്ശി പറഞ്ഞ കാര്യം ഓർക്കുകയാണ്. എന്നിട്ട് വിചാരിക്കും, നാളെ എന്നെ തകർക്കാൻ കാത്തിരിക്കുന്നവർ സ്വയം തകരുന്ന കാഴ്ച നിനക്ക് ഞാൻ കാണിച്ചു തരാടി എന്നും പറഞ്ഞ് അവിടുന്ന് പോവുകയാണ്. അപ്പോഴേക്കും വരുൺ സമ്മാനവുമായിട്ട് കണിമംഗലത്തിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. വരുണിന് അകത്തേക്ക് കയറാൻ വേണ്ടി മുത്തശ്ശി ഡോർ തുറന്നു കിടക്കുകയാണ്. അപ്പോൾ വരുൺ പറയും, ഈ സ്നേഹത്തിന് ഞാൻ എന്താണ് പകരം തരേണ്ടത് മുത്തശ്ശി? അപ്പോൾ മുത്തശ്ശി പറയും, നീയേ വേഗം പോയിട്ട് അവൾക്ക് ഗിഫ്റ്റ് കൊടുക്ക്, എന്നിട്ട് മതി കടവും കടപ്പാടും ഒക്കെ. എത്രയും പെട്ടെന്ന് ഗിഫ്റ്റ് കൊടുത്ത് ആശംസയും പറഞ്ഞ് തിരിച്ചു പോകാൻ നോക്ക്. വരുൺ വന്നതും മുത്തശ്ശി സംസാരിക്കുന്നതെല്ലാം പ്രിയങ്ക മറിഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാണിക്കുന്നത് വരുൺ രാധികയുടെ മുറിയിലേക്ക് പോകുന്നതാണ്. വരുണിന്റെ പുറകെ തന്നെ പ്രിയങ്കയുണ്ട്. രാധികയെ വിളിച്ചുണർത്തി ശബ്ദം ഉണ്ടാക്കാതിരിക്കാൻ വരുൺ രാധികയുടെ വാ പൊത്തി പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒച്ച വെക്കരുതെന്ന് പറയുകയാണ്. എന്നിട്ട് രാധികയോട് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ രാധികയ്ക്ക് വലിയ സന്തോഷമാവുകയാണ്. അതേസമയം പ്രിയങ്ക പോയിട്ട് പരമേശ്വരനെയും പത്മിനിയെയും വിളിച്ചു ഉണർത്തിയിട്ട് പറയും, ചേച്ചിയുടെ മുറിയിൽ എന്താ നടക്കുന്നതെന്ന് നോക്കിയേ, നിങ്ങളൊന്ന് എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് അവരെയും കൂട്ടി പ്രിയങ്ക രാധികയുടെ മുറിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവർ കാണുന്നത് രാധികയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന വരുണിനെയാണ് കേട്ടോ. ആ കാഴ്ച കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടുകയാണ്. അവരെ കണ്ട് രാധികയും വരുണും ഞെട്ടുന്നുണ്ട്. അപ്പോൾ പ്രിയങ്ക പറയും, അച്ഛൻ്റെ മോൻ്റെ സ്വഭാവം കണ്ടില്ലേ അച്ഛാ, എൻ്റെ ജീവിതമാണ് ഇവർ രണ്ടുപേരും കൂടെ പിച്ചു ചീന്തി കളിക്കുന്നത്. ഇത് കേട്ടതും പരമേശ്വരൻ വരുണിന് പോയിട്ടൊന്ന് പൊട്ടിക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് മുത്തശ്ശിയും കൽപ്പനയും എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരമേശ്വരൻ പറയും, നീ എന്നെ ചതിച്ചല്ലോടാ. എന്നിട്ട് രാധികയോട് പറയും, അനിയത്തിയുടെ ഭർത്താവായിട്ട് ഒട്ടുചേർന്ന് നിൽക്കുമ്പോൾ നീ തല ഉയർത്തി തന്നെ നിൽക്കണം മോളെ, നിന്നിൽ നിന്ന് ഞാൻ ഇത് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ കൽപ്പന പറയും, ഇതിവിടെ നടക്കാൻ തുടങ്ങിയിട്ടേ കുറേ കാലമായി, എല്ലാത്തിനും ഇവർക്ക് കൂട്ടു നിൽക്കുന്നത് ഈ അമ്മയാണ്. അപ്പോൾ ദേവയാനി പറയും, ഇതുകൊണ്ടാണ് ഇവനെയും കൂട്ടി എസ്റ്റേ എസ്റ്റേറ്റിലേക്ക് പോകാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
തിരിച്ചു വരുമ്പോൾ ഇവനെയും കൂടെ കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞതും ഇതുകൊണ്ട് തന്നെയാണ്. ഇതൊക്കെ ആരും അറിയാതെ പരിഹരിക്കാമെന്ന് ഞാൻ കരുതി, പക്ഷേ ഇവള് വിളിച്ചു വരുത്തിയതാ ഇവനെ. അപ്പോൾ പരമേശ്വരൻ പറയും, രണ്ടുപേരും ഒരു കുറ്റം ചെയ്തിട്ട് ഒരാൾക്ക് മാത്രമായിട്ട് കുറ്റപത്രം നീ ചുരുക്കണ്ട. ഈ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം എടുക്കാവുന്നുള്ളൂ. ഇവർ രണ്ടുപേരും ഇനി കണിമംഗലത്ത് വേണ്ട. എന്നിട്ട് വരുണിൻ്റെ കൈയും പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയും, ശരിയായ കാര്യം അറിയാതെ നീ ഒരു തീരുമാനം എടുക്കരുത് പരമേശ്വര, നീ എല്ലാം ഇനി അറിഞ്ഞേ പറ്റൂ. വരുണിൻ്റെയും പ്രിയങ്കയുടെയും വിവാഹത്തിന് മുമ്പ് പരസ്പരം ഇഷ്ടപ്പെട്ടു തുടങ്ങിയതാണ് ഇവരെ. ഈ കാര്യം ഇവർക്കൊക്കെ നന്നായിട്ടറിയാം. വരുണും രാധികയും ഒരുമിച്ച് ഒരു മനസ്സോടെ നടക്കുന്നതിൻ്റെ തെളിവ് ഇവൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് വരുണിനോട് ആ തെളിവ് ഇവർക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ പറയാണ് കേട്ടോ. അപ്പോൾ വരുൺ രാധികയെയും എല്ലാവരെയും വിളിച്ചിട്ട് പറയും, എല്ലാവരും വാ, ദൈവത്തെ സാക്ഷി നിർത്തി ഇവൾ എൻ്റെയാണ് എന്ന് എന്നതിനുള്ള തെളിവ് ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ട് വരുൺ എല്ലാവരെയും കൂട്ടി പൂജാമുറിയിലേക്ക് പോവുകയാണ്. എന്നിട്ട് പറയും, ഇനി രാധിക ആരുടെയും മുമ്പിൽ തലകുനിച്ച് നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇവള് എൻ്റെ പെണ്ണാണ്. അവളിവിടെയുള്ള എല്ലാ അത് ഇവിടെയുള്ള എല്ലാവർക്കും ഞാൻ ബോധ്യമാക്കി തരാം. ഒളിച്ചും പാത്തും നമുക്കിനി ജീവിക്കണ്ട. എല്ലാം നിന്റെ ജന്മദിനമായ ഇന്ന് തന്നെ അവസാനിക്കട്ടെ. എന്നിട്ട് എല്ലാവരോടും പറയും, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരു തെറ്റ് പറ്റിപ്പോയിട്ടുണ്ട്. ദേവനാരായണൻ തിരു ദേവനാരായണൻ തിരുമേനിയുടെ മോളെ എനിക്കിഷ്ടമാണെന്നും അവിടെ പോയി വിവാഹം ഉറപ്പിക്കാൻ പറഞ്ഞതുമാണ് ഞാൻ ചെയ്ത തെറ്റ്. ഞാൻ പറഞ്ഞത് ഈ നിൽക്കുന്ന രാധികയായിരുന്നു. പക്ഷേ നിങ്ങൾ പോയി കണ്ടതും വിവാഹം ഉറപ്പിച്ചതും പ്രിയങ്കയായിരുന്നു. വരുൺ പറയുന്നത് കേട്ട് ഞെട്ടി നിൽക്കുന്ന എല്ലാവരെയും കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. വരുൺ പറയുന്ന ആ തെളിവ് രാധികയുടെ കഴുത്തിൽ കെട്ടിയ ആ താലിയാണ് കേട്ടോ. പക്ഷേ മുമ്പ് കാണിച്ച പ്രോമോ പ്രകാരം ആ സമയം രാധികയുടെ കഴുത്തിൽ വരുൺ കെട്ടിയ താലി ഉണ്ടായിരിക്കുന്നില്ല. വരുൺ പറഞ്ഞത് എല്ലാവരും വിശ്വസിക്കുമോ, അതോ പരമേശ്വരൻ പറഞ്ഞതുപോലെ അവരെ രണ്ടുപേരെയും കണിമംഗലത്ത് നിന്ന് പുറത്താക്കുമോ എന്നൊക്കെ നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ഒരു ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.